ഭിന്നശേഷിക്കാർക്കായി സംസ്ഥാന തലത്തിൽ സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ കാർഡ് നൽകുന്നതിനുള്ള ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം തല മെഡിക്കൽ ബോർഡ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി doctor R Bindu. Municipal chairperson Marykutty Joy അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, സാമൂഹ്യ സുരക്ഷാ mission regional director doctor P C Soumya, ജില്ലാ കോർഡിനേറ്റർ കെ പി സജീവ് എന്നിവർ പങ്കെടുത്തു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് എല്ലാവിധ സേവനങ്ങൾക്കും അനിവാര്യമായും ഉണ്ടാകേണ്ട ഏകീകൃത തിരിച്ചറിയൽ കാർഡ് വിതരണം വളരെ കാര്യക്ഷമമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ. ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ ഇതിനകം നിരവധി ക്യാമ്പുകൾ നമ്മൾ നടത്തി കഴിഞ്ഞു. ആ, ക്യാമ്പുകളുടെ എണ്ണം വളരെ വർദ്ധിപ്പിച്ചിട്ടും എല്ലാ ഭിന്നശേഷിക്കാരും ഇതിലേക്ക് എത്തിച്ചേരുന്നില്ല എന്നുള്ള ഒരു നിർഭാഗ്യകരമായ അവസ്ഥ തുടർന്ന് കണ്ടതിനെ തുടർന്നാണ് ഇന്ന് ഈ ക്യാമ്പ് കൂടി നമ്മൾ നടത്തിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ ഭിന്നശേഷിക്കാർക്കും തിരിച്ചറിയൽ കാർഡുള്ള ആദ്യത്തെ മണ്ഡലമായി ഇരിങ്ങാലക്കുട മാറണം. വിദഗ്ധരായ ഡോക്ടർമാർ ഇത് അതിനായിട്ട് സഹകരിച്ചു. പക്ഷെ ഇനിയും നമുക്ക് ബാക്കിയുള്ള കുറച്ചു പേരെ കൂടി രജിസ്റ്റർ ചെയ്യിപ്പിക്കാനും കാർഡ് ലഭ്യമാക്കാനും വേണ്ടി സമയം ഉണ്ടാക്കേണ്ടതുണ്ട്.